CPM-ന് പാർലമെന്റിൽ എത്തിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളിൽ ഒരാൾ വിജു കൃഷ്ണനാണ്. ചരിത്രം സൃഷ്ടിച്ച കിസാൻ ലോങ് മാർച്ചിന്റെ നായകനായ വിജു കൃഷ്ണനെ തീർച്ചയായും CPM പരിഗണിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ലോകസഭയിലേക്കാണോ രാജ്യസഭയിലേക്കാണോ പരിഗണിക്കുക എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. പാർലമെന്റിലെ ഏത് സഭയായാലും ഇത്തവണ ഈ കർഷക നേതാവിന്റെ സാന്നിധ്യം ഉറപ്പാണ്. അക്കാദമിക ലോകം വിട്ട് കർഷകർക്കിടയിലെത്തിയ ഉന്നത നേതാവാണ് vijoo krishnan. കണ്ണൂർ സ്വദേശിയായ ഇദ്ദേഹം CPM കർഷക സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജനറൽ സെക്രട്ടറിയും CPM കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. അരലക്ഷത്തിലധികം കർഷകരെ അണിനിരത്തി നാസിക്കിൽ നിന്ന് മുംബൈയിലേക്ക് 180 കിലോമീറ്റർ കാൽനടയായി നടത്തിയ കർഷക ലോങ് മാർച്ചിന്റെ പ്രധാന ബുദ്ധി കേന്ദ്രമായിരുന്നു vijoo krishnan. അന്താരാഷ്ട്ര മാധ്യമങ്ങളായ BBC-യും CNN-ഉം വരെ അതീവ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്ത സമരമായിരുന്നു ഇത്. പിന്നീട് മോദി സർക്കാരിനെ പ്രതിരോധത്തിലാക്കി 2 വർഷം മുമ്പ് ഡൽഹിയിലേക്ക് നടന്ന കർഷക മാർച്ചിനും ഇപ്പോൾ ഡൽഹിക്ക് ചുറ്റും കർഷകർ നടത്തുന്ന പ്രക്ഷോഭവുമെല്ലാം മുംബൈ കർഷക മാർച്ചിന്റെ ചുവട് പിടിച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്തിനേറെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയതുപോലും ചോര പൊടിഞ്ഞ കാൽപാദങ്ങളുമായി നാസിക്കിൽ നിന്നും മുംബൈയിലേക്ക് നടത്തിയ കർഷക മാർച്ചിൽ നിന്നും പ്രേരണ ഉൾക്കൊണ്ടാണ്. രാജ്യത്തെ കർഷക സമരങ്ങൾക്ക് പിന്നിൽ CPM ആണെന്ന് സാക്ഷാൽ മോദിക്ക് പോലും പറയേണ്ടി വന്നതും സമരങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും അവ നടപ്പാക്കുന്നതിലും കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള മിടുക്ക് മനസ്സിലാക്കിയാണ്. രാജ്യത്ത് CPM അതിന്റെ എക്കാലത്തെയും വലിയ പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് മുംബൈയിലേക്ക് കർഷക മാർച്ച് സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. ഈ സമരം ദേശീയ തലത്തിൽ തന്നെ CPM-ന് നൽകിയ ബലം ചെറുതൊന്നുമല്ല. വമ്പിച്ച ജനമുന്നേറ്റത്തിൽ പകച്ച BJPക്കും മഹാരാഷ്ട്ര സർക്കാരിനും കർഷകർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ഒടുവിൽ അംഗീകരിക്കേണ്ടി വന്നതും കോൺഗ്രസിനെ പോലും അത്ഭുതപ്പെടുത്തിയ കാഴ്ച ആയിരുന്നു. ഒട്ടേറെ തവണ ഉന്നയിച്ച ആവശ്യങ്ങൾ നേടാൻ കർഷകർക്ക് പിന്നിടേണ്ടി വന്നത് വെറും 180 കിലോമീറ്റർ മാത്രമാണ്. ഇതൊരു പാഠമാണ്. ജയ് കിസാൻ എന്നത് ആവേശ പ്രസംഗത്തിനിടയിൽ പുട്ടിന് പീര പോലെ ഉപയോഗിക്കാനുള്ളതല്ലെന്നാണ് CPM കർഷക സംഘടന കാണിച്ചു കൊടുത്തിരിക്കുന്നത്. എല്ലാം മറന്ന് തങ്ങൾക്ക് അന്നം നൽകുന്ന കർഷകർക്കൊപ്പം ജനങ്ങളും നിന്നപ്പോൾ പ്രതിരോധത്തിലായത് ഭരണകൂടമാണ്. കർഷക പ്രക്ഷോഭം മഹാരാഷ്ട്ര നിയമസഭയെയും പ്രക്ഷുബ്ധമാക്കുകയുണ്ടായി. കർഷകരുടെ ഭൂരിഭാഗം ആവശ്യങ്ങളും അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാണെന്ന് ഒടുവിൽ അടിയന്തര പ്രമേയത്തിന് മറുപടിയായി അന്നത്തെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന് പ്രഖ്യാപിക്കേണ്ടിയും വന്നു. തുടർന്ന് മഹാരാഷ്ട്ര മന്ത്രി ഗിരീഷ് മഹാജൻ കർഷക നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ സമവായത്തിന് വഴി തുറക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ഭരണാധികാരികൾക്ക് മുന്നിൽ തിരിച്ചറിവിന്റെ അമരക്കാരനായാണ് വിജു കൃഷ്ണനും മറ്റു നേതാക്കളും മാറിയിരുന്നത്. രാജസ്ഥാനിൽ ഉൾപ്പെടെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്ന കർഷക സമരങ്ങളുടെ അമരത്തും ഈ യുവ കർഷക നേതാവിന്റെ നേതൃത്വം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വിജു കൃഷ്ണന് പുറമെ വയനാട്ടിൽ നിന്നുള്ള P കൃഷ്ണപ്രസാദും ഡൽഹി കേന്ദ്രീകരിച്ച് കർഷകർക്കിടയിൽ പ്രവർത്തിക്കുന്ന CPM നേതാവാണ്. ഉത്തരേന്ത്യയിലെ കർഷകർക്കിടയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് ഇരുവരും നടത്തി വന്നിരുന്നത്.
CPM-ന് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ പോലും വലിയ കരുത്ത് ഇന്ന് CPM-ന്റെ കർഷക സംഘടനയ്ക്കുണ്ട്. ഈ കരുത്തിന്റെ ബലത്തിലാണ് മഹാരാഷ്ട്ര തദ്ദേശ തിരഞ്ഞെടുപ്പിലും CPM വലിയ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. അഖിലേന്ത്യാ kisan sabha നേതാക്കളായ P കൃഷ്ണപ്രസാദും വിജു കൃഷ്ണനും SFIയിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന നേതാക്കളാണ്. SFI അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന കൃഷ്ണപ്രസാദ് മുൻപ് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു നിയമനിർമ്മാണ സഭയിലും ഇതുവരെ vijoo krishnan അംഗമായിട്ടില്ല. ആ കുറവ് ഇത്തവണ പരിഹരിക്കാൻ CPM തയ്യാറാകുമെന്ന് തന്നെയാണ് അവരുടെ അണികളും പ്രതീക്ഷിക്കുന്നത്. കണ്ണൂരിലെ കരിവള്ളൂരിൽ ജനിച്ച vijoo krishnan രാഷ്ട്രീയ സമരങ്ങളും കർഷക മുന്നേറ്റങ്ങളും കണ്ടും കേട്ടും വളർന്നയാളാണ്. JNU ക്യാമ്പസിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ സമരമുഖത്തേക്ക് ഉയർന്നു വന്ന അദ്ദേഹം JNU students union പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് ബംഗളൂരു സെന്റ് ജോസഫ്സ് കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം HOD-യായും പ്രവർത്തിച്ചു വരുമ്പോഴാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. 2009 മുതലാണ് കർഷകർക്ക് വേണ്ടിയുള്ള മുഴുവൻ സമയ പ്രവർത്തകനായി vijoo krishnan രംഗത്തിറങ്ങിയിരുന്നത്. 2 വർഷത്തെ അധ്യാപനത്തിന് ശേഷം മുഴുവൻ സമയ പ്രവർത്തകനാകാൻ അദ്ദേഹം വലിയ ശമ്പളമുള്ള ജോലി തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. CPM കേന്ദ്ര കമ്മിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗവും വിജു കൃഷ്ണനാണ്. ഇന്ത്യൻ പാർലമെന്റിലെത്താൻ എന്തുകൊണ്ടും യോഗ്യനായ ഈ പോരാളിയെ പരിഗണിക്കേണ്ടത് CPM-ന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അവർ നിറവേറ്റുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.